പ്രിയരെ, ശ്രീ ടിനി ടോം
അവസാന കാലത്ത് അവസരങ്ങൾ ഇല്ലാതായതോടുകൂടി അടൂർ ഭാസിയുടെയും ബഹദൂറിന്റെയും വീട്ടിൽ പോയി കരയുമായിരുന്നു.
നിര്യാതനായ ശ്രീ പ്രേം നസീറിനെക്കുറിച്ച് അനാവശ്യമായ ചില പ്രസ്താവനകൾ നടത്തിയതിനെക്കുറിച്ച്
അങ്ങനെയൊക്കെ കുറെ കാര്യങ്ങൾ. ഞാൻ ആദ്യം വിചാരിച്ചു ഇതിനൊന്നും പ്രതികരിക്കേണ്ട കാര്യമില്ല എന്നിങ്ങനെ.
ശ്രീമതി ഭാഗ്യലക്ഷ്മി സംസാരിക്കുന്നു.
പക്ഷേ വേറെ ആരെ കുറിച്ച് എന്ത് പറഞ്ഞാലും ചിലപ്പോ ഞാൻ വിചാരിക്കും നമുക്കത്ര വ്യക്തമായിട്ട് അറിയില്ല ആ വ്യക്തിയെ കുറിച്ച്. നല്ല സൗഹൃദമൊക്കെ ഉണ്ട്, ചിരിക്കാറുണ്ട്, സംസാരിക്കാറുണ്ട്. പക്ഷെ പ്രേം നസീർ സാറിന് അങ്ങനെയല്ല. പ്രേം നസീർ സാറ് എന്ന് പറയുന്ന വ്യക്തിയെ ഞങ്ങൾ 85 വരെ മദ്രാസിൽ ഉണ്ടായിരുന്ന ആളുകൾ, ഒന്നിച്ച് പ്രവർത്തിച്ചവർ, അദ്ദേഹത്തിന്റെ എല്ലാ നന്മകളും അനുഭവിച്ചവർ, ഞങ്ങൾ, അദ്ദേഹം ഞങ്ങൾക്കൊക്കെ ഒരുപാട് പേർക്ക്, ഒന്നും രണ്ട്, അത് പ്രത്യേകിച്ച് എനിക്ക് കേട്ടോ, പ്രത്യേകിച്ച് എനിക്ക് അദ്ദേഹത്തിന് ഞാൻ എന്റെ പുസ്തകത്തിൽ അത് എഴുതിയിട്ടുണ്ട്. അത് അനുഭവിച്ച ഒരാൾ, അദ്ദേഹം അവസാനം വരെ ഞാനൊക്കെ അദ്ദേഹത്തെ കാണുകയും സംസാരിക്കുകയും ചെയ്തിരുന്നു. എനിക്ക് തോന്നുന്നു ഏറ്റവും അവസാനം മരിക്കുന്നതിന്റെ കുറച്ച് മുമ്പ് ഞാൻ കാണുന്നത് തിരുവനന്തപുരത്ത് എടപ്പഴഞ്ഞി എന്ന് പറയുന്ന സ്ഥലത്ത് അദ്ദേഹത്തിന്റെ മകളുടെ സഹോദരിയുടെ അവരുടെ വീട്ടിൽ അദ്ദേഹം ഉണ്ട് എന്നറിഞ്ഞിട്ട് ഞാൻ എന്റെ മോനെയും കൊണ്ട് അദ്ദേഹത്തെ കാണാൻ ചെന്നിരുന്നു. അപ്പോഴും വളരെ ഹാപ്പി ആയിരുന്നു. എന്റെ മോൻ അന്ന് അപ്പൂപ്പ എന്നിങ്ങനെ വിളിച്ചപ്പോ അദ്ദേഹം വളരെ സന്തോഷത്തോടെ അവനെ എടുത്ത് മടിയിൽ ആ സമയവും അദ്ദേഹം ആസ്വദിക്കുന്നുണ്ടായിരുന്നു. ആ ഒരു കാരണം കുടുംബവുമായിട്ട് ഏറ്റവും അധികം സമയം ചെലവിടാൻ കിട്ടിയ സമയമാണെന്ന് ഏറ്റവും ഹാപ്പി ആയിട്ടാണ് ഞാൻ അന്ന് അദ്ദേഹത്തെ കണ്ടത്. അപ്പൊ അദ്ദേഹം അവസാന കാലത്ത് അവസരങ്ങൾ കുറഞ്ഞു എന്ന് പറഞ്ഞ് കരഞ്ഞു എന്നൊക്കെ പറയുമ്പോ അതാരോ പറഞ്ഞതായിരിക്കാം ടിനി ടോമിനോട്. പക്ഷെ അത് നമ്മൾ ആധികാരികമായി ഒരു അഭിമുഖത്തിൽ പറയാൻ പാടില്ല ടിനി. കാരണം ചില ആളുകളൊക്കെ കണ്ടിട്ടില്ലേ, ചിലരെ കുറിച്ചൊക്കെ യൂട്യൂബിലിരുന്ന് വളരെ ആധികാരികതയോടുകൂടി അവരെ കുറിച്ചുള്ള പല കെട്ടിച്ചമച്ച കഥകളും ഒക്കെ ഇങ്ങനെ പറയുന്ന കേൾക്കാം. അത് ആ വ്യക്തി ജീവിച്ചിരിപ്പില്ലെങ്കിലും ആ അവരുടെ ബന്ധുക്കൾ ജീവിച്ചിരിപ്പുണ്ട്. അവർക്ക് എത്രമാത്രം ഫീലിങ്സ് ഉണ്ടാകും എന്നുള്ളത് ആരും ചിന്തിക്കുന്നില്ല. അവരൊക്കെ പോട്ടെ, പണത്തിന് വേണ്ടിയാണ് അങ്ങനെയൊക്കെ യൂട്യൂബ് ചാനൽ ഉണ്ടാക്കി ഇങ്ങനെ പറയുന്നതെന്ന് വെക്കാം. പക്ഷെ ടിനി ടോം ഒരു ഇന്റർവ്യൂവില് ഒരു ആക്ടറായിട്ട് ഇരുന്നു കൊണ്ടാണ് ടിനി ടോം സംസാരിക്കുന്നത്. അത് യാതൊരു ആധികാരികതയും ഇല്ലാതെ ഞാൻ കേട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ കേട്ടതെല്ലാം സത്യമാകണമെന്നില്ലല്ലോ. അപ്പൊ നമ്മളൊരു ഇന്റർവ്യൂവിൽ പറയുമ്പോ അത് സൂക്ഷിക്കണം. ടിനി നസീർ സാറ് ജീവിച്ചിരുന്ന കാലത്തിൽ സിനിമയിൽ പോലും വന്നിട്ടില്ലാത്ത ഒരാളല്ലേ, അല്ലെ? അപ്പോ അത് കേട്ടപ്പോ ഒരു വിഷമം തോന്നി. കാരണം ഞങ്ങൾക്ക് കുറെ അധികം പേരിപ്പോഴും ഉണ്ട് നസീർ സാറിനോടൊപ്പം ജോലി ചെയ്ത, അദ്ദേഹത്തിനോടൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിച്ച, അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയി സംസാരിച്ച്, അങ്ങനെ ഞങ്ങൾ കുറെ പേരുണ്ട്.